അങ്ങനത്തില്ല, ഇവിടെ തന്നെ ഞാൻ വന്ന് ഇന്നലെ ഇവിടെ തന്നെ വന്നില്ല, ഇവിടെ തന്നെ ഉണ്ട് ആലമരം. അങ്ങനെ ഞാൻ കിട്ടിയത് എനിക്ക്.
ഈ ഭാഗത്ത് തന്നെ അല്ലേ?
ആ തടി പോവില്ല, തടി ഭാഗത്തിൽ ആലമരം ഉണ്ട്.
ഇടല്ലേ?
ആ വലിയ മരം ഉണ്ട് അവിടെ.
ആ.
ആ മരം എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരത്തെ എത്ര നമ്മളൊരു വില ആക്കണം, കീഴെ എത്ര മരമുണ്ട് നേരത്തെ അതിനെ വലിച്ച് കേട്ടു.
വണ്ടിനകത്ത് പെടാനാണോ സാധ്യത, അല്ല വണ്ടിന്ന് പുറത്ത് പോകാനാണോ സാധ്യത സാറിന്റെ?
ഇല്ല, ആൾ പോകത്തില്ല. അത് വണ്ടി ബെഞ്ച് വണ്ടിയല്ലേ, അതിൻ്റെ ഉള്ളിൽ ആളിരുന്ന് പെട്ടെന്ന് വെളി പോകണമല്ലേ, അതിൻ്റെ ഗ്ലാസ് ബ്രേക്കിംഗ് ആവില്ല അവളത്ത്.
ആവുന്നില്ലല്ലേ?
ഈ മെഗ ഒരു സ്പോട്ടായിട്ടുണ്ട്, എല്ലാം ചൊല്ലിയിട്ടുണ്ട്. ആ മാതിരി ഉണ്ടെങ്കിൽ ഗ്ലാസ് ബ്രേക്ക് ആയെങ്കിൽ ആ ഗ്ലാസ് അവിടെ തന്നെ ഇരിക്കും.
ഇരിക്കുമല്ലേ?
ആള് അതിന് ആ വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കും.
ഇറങ്ങിയിട്ടാകുമ്പോൾ
ഇല്ല സാർ, ഇല്ല. വണ്ടി എനിക്ക് എവിടെ തേടിയെങ്കിലും പാറ, പിന്നെ മര കഷ്ണം, പിന്നെ ഈ ഹോട്ടലിൻ്റെ മേൽഭാഗത്തിലെ ഒരു ഷീറ്റിൻ്റെ തകട് ഷീറ്റ് അതേ കിട്ടി എനിക്ക്.
തകര ഷീറ്റാ.
2-3 ഷീറ്റ് കിട്ടി. അത് ഷീറ്റെല്ലാം ഭയങ്കര പൊട്ടി പോയിട്ടുണ്ട്.
ആ
എനിക്ക് 2 സാരി തട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ഒരുപാട് ഡേഞ്ചറായ ഇത് എത്ര പറഞ്ഞാൽ നമ്മളെ ഒരു രക്ഷിക്കാൻ ആവത്തില്ല, ആ മാതിരി ഇരിക്കുത് കീഴെ പോയ.
അതെ, സാറിൻ്റെ നല്ലൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കുക എന്ന് വെച്ചാൽ, അല്ല ജീവന് രക്ഷിക്കുന്നതും അവർ ആൾക്കാരെ എടുക്കുന്ന വെച്ചാൽ നല്ലൊരു സാമൂഹിക സേവനമല്ലേ?
കണ്ടിപ്പായി കണ്ടിപ്പായി.
എത്ര പേരുണ്ട് സാറിൻ്റെ ഗ്യാങ്ങിൽ?
എൻ്റെ ഗ്യാങ്ങിലെ ഒരു 8 പേര് ഉണ്ട്.
ഉണ്ട്.
മുങ്ങൻ ആൾക്കാർ ഞങ്ങളൊരു നല്ല ഡ്രൈവർ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നു.
ആ
പിന്നെ അവർക്ക് കൊഞ്ചം കൊഞ്ചം തെരിയൂ.
ശരിയല്ലേ?
അന്ന് ഇന്ത ഡ്രൈവർ ഇതിനെ കീഴെ അവരിനെ പോയ ചൊല്ലി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി അവരുടെ വീട്ടിലേക്ക് ഞാൻ എന്താ ചൊല്ലണം?
അതെ അതെ ശരിയാ.
അതിനെ അവർ നിങ്ങൾ ആരും ഇറങ്ങണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങുമെന്ന് ചൊല്ലിട്ട് എന്താ പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് ഇവർ കീഴെ പോയാൽ മേലെ പറഞ്ഞില്ല എന്നാ ആക്കും നിങ്ങൾ?
ഇനി മുമ്പോട്ട് ഇനി എപ്പോൾ ഇനി തുടങ്ങാൻ പറ്റുമെന്ന് സാറിൻ്റെ ഒരു നിഗമനം
എൻ്റെ മാതിരി ഒരു ഇന്നൊരു 10 നാളാവോ എന്നാ. ഇപ്പൊ ഈ തണ്ണി കമ്മിയായ കുറവായ പിന്നെ ആവും.
ആവുമല്ലേ? Okay sir, thank you.
ഇതില്ല, ഞാൻ ഇപ്പം ഇവിടെ വന്ന് കാണാൻ നിന്ന് തണ്ണി ക്ലീൻ ഉണ്ടോ ഇല്ല നോക്കണം ഒന്നായിട്ട്.
ആ
പിന്നെ വെള്ളം കറണ്ട് கொஞ்சം സ്ലോ ആവണം, അതിനെ നോക്കാനായിട്ട് വന്ന്.
ആ
ഇപ്പൊ കാലിലെ വന്ന് ഇപ്പൊ കൊഞ്ചം തണ്ണി കീഴെ പോകും, ആ വെള്ളം കീഴെ പോകും.
ഇതാണ് പോകുന്നല്ലേ?
ആ സമയത്തിൽ വേല പിന്നെ തേടണമെന്ന് കാണാൻ വന്ന് പിന്നെ അവിടുന്ന് ഇവിടെ വന്ന് ഞാൻ
വെള്ളം. ആ നിങ്ങളിപ്പോൾ ഉടുപ്പിയിൽ നിന്ന് വരുന്നതല്ലേ?
ഉടുപ്പിന്ന് വന്ന് പിന്നെ അർജുൻ്റെ വീട്ടുകാർ പിന്നെ ഇവിടെ രണ്ടുപേര് ലോക്കൽ അവർ കീഴെ കിട്ടില്ല.
ആ സാറിപ്പോൾ പോസിബിൾ അല്ല സാർ ഇപ്പോൾ ഇറങ്ങുന്നത്?
ഇതേ ടാങ്കിൽ ഞങ്ങൾ ഇന്ന് തേടണാണ്, ഇവിടെ തന്നെ തേടണം.
ആ നിങ്ങൾ ഒരു കാൽക്കുലേഷൻ ഏ ഭാഗത്തുണ്ടാവും സാർ? മിനിഞ്ഞാന്ന് 4 തവണ മുങ്ങിയിട്ട്.
ഇല്ല, എൻ്റെ വശത്തിൽ ഇത് കീഴെ പോയിട്ട് இந்த സൈഡ് കീഴെ ഇരിക്കുക. വണ്ടി ഇവിടെ തന്നെ വീണതല്ലേ, ഈ തണ്ണിലെ സ്പീഡിലെ പോയി എന്നു ഇവിടെ തന്നെ കീഴെ இருக்குது.
ആ ഈ ഭാഗത്തല്ലേ?
ആ ഈ ഭാഗത്തിൽ കീഴെ ഇருக்கு.
ആ മണ്ണിൻ്റെ കൂനയിൽ ഒന്നും കിട്ടിയില്ലല്ലോ മിനിഞ്ഞാന്ന്?
ഇല്ല ഇല്ല, ആരെ ചൊല്ലിയിട്ടുണ്ട് അന്ത സൈഡെല്ലാം പോയിട്ടുണ്ട്. വണ്ടി അന്ത സൈഡ് പോവില്ല, അന്ത സൈഡ് വേറെ കഷ്ണങ്ങൾ പോവും.
ആ ആ
അന്ത വണ്ടി അന്ത സൈഡ് പോകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ വെയിറ്റ് ഉണ്ട്, തടി ഉണ്ട്, വെയിറ്റ് ഉണ്ടല്ലേ.
ആ
അപ്പം സമയത്ത് ഇന്ന് കീഴെ പോയി ഒരു 100 ഫീറ്റ് കീഴെ പോയിട്ടുണ്ട് എൻ്റെ ഒരു ഓർമ്മയിൽ ഞാൻ ചൊല്ലും.
അപ്പോൾ സാർ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
അത് എൻ്റെ നടക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ മഴ കൂടുതലുണ്ട്, പിന്നെ ഇപ്പൊ തണ്ണി കമ്മി വന്നാൽ എങ്ങനെ നടക്കുന്ന എനിക്കറിയില്ല.
ആ.
അതിപ്പോ എഞ്ചിനീയറെല്ലാം ഇവിടെ MLA ചൊല്ലിട്ടുണ്ട്, അത് വന്ന ആ നടക്കുവന്ന്.
ഉം.
എൻ്റെ മാതിരി ഇപ്പൊ ഒരു തണ്ണി കമ്മിയായ ഈ ഗാഡി എടുക്കുക, ബോഡി എടുക്കുക, എല്ലാം എടുക്കുക.
തണ്ണി ഇപ്പോൾ ഇത് ഒഴുക്ക് കുറഞ്ഞിട്ടല്ലേ? അടിയിൽ നല്ല ഒഴുക്കുണ്ട് സാർ.
കാണാൻ വയ്യ, ഒരുപാട് സീറോ ഉണ്ട്, സീറോ.
ഒന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ?
ഇപ്പൊ ನೋಡಿ ഈ മേലത്തെ കാണാൻ വയ്യ, കീഴെ പോയി ഒന്നുമില്ല. ഒരു കണ്ണിലെ തുണി കട്ടിയ എങ്ങനെയാവും, അതേ മാതിരി இருக்குது.
അയ്യോ. ആ.
ഞാൻ മൂന്ന് സ്പോട്ട് അങ്ങനത്തെല്ലാം பார்த்து ഈ സൈഡ് വരണാവില്ല, ഒത്തിരി സ്പീഡുണ്ട് കറണ്ട്.
ആ, മനസ്സിലായി സാർ. നമ്മൾ കണ്ടില്ല സാറ് ഒരുപാട് കഷ്ടപ്പെട്ട് ഇതിന് പ്രവർത്തിച്ച്.
നിങ്ങൾ നോക്കിയിട്ടുണ്ട്, നിങ്ങൾ ഇവിടെയുള്ള മിലിറ്ററിക്കാരായിട്ട് നേവി അവരിട്ട് NDRF, SDRF, fire brigade ആറ് മുങ്ങില്ല.
ഞാൻ നോക്കി. ആ.
അവർക്കൊരു ഭയം ഉണ്ടോന്ന് എനിക്ക് തരില്ല, എന്നാ ഭയം അവർക്ക്? പൊണ്ടാട്ടി മക്കൾ ഇരിക്കും, എനിക്കില്ല.
അതെ അതെ.
എനിക്ക് പൊണ്ടാട്ടി ഉണ്ട്, രണ്ട് കുട്ടിയുണ്ട്, രണ്ട് കുട്ടി വികലചേതന ഉണ്ട്.
അതെ അതെ.
അവർ വീട്ടിൽ എനിക്കില്ലേ, എല്ലാം വിട്ടിട്ട് പറഞ്ഞെന്തിനെ ആർക്കെങ്കിലും ഒരു അർജുനുണ്ട്, ആൾക്കാർക്ക് ജീവ രക്ഷിച്ചനായിട്ട്.
അതെ സാർ. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി.
പിന്നെ ആ വീട്ടിൽ 12 13 നാളായിട്ട് വീട്ടിൽ എങ്ങനെ இருக்குது, അപ്പ അമ്മ തങ്ങി കുട്ടി കുഴന്ത എല്ലാം കറന്നിട്ട് இருக்குது.
ഉം.
അതിനെ നോക്കിയിട്ട് ഇന്ന് നാളെ ഇന്ന് വന്നിട്ട് നാളെ അർജുൻ്റെ വീട് അടുത്തന്നെ പോകാനുണ്ട്.
ആ.
അവരുടെ വീട്ടിലേക്ക് ഒരു പേസിട്ട് പറയണം പോകും ഞാൻ.
പോകണം സാർ. ഇത് എങ്ങനെ എപ്പോൾ തുടങ്ങാന്ന് പോസിബിൾ ആവും സാർ? ഇത് ഇപ്പൊ മഴ കുറഞ്ഞിനല്ലോ.
മഴ കുറഞ്ഞിന്ന് ഇപ്പൊ ഇവിടെ ജില്ലാ പിന്നെ ഇവിടെ DC madam പിന്നെ SP madam, SP sir എപ്പോൾ ചൊല്ലുറ അപ്പം ഞങ്ങൾ തുടങ്ങും. അവിടെ ഒരു പെർമിഷനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും.
കാത്തിരിക്കുന്നുണ്ടല്ലോ സാർ.
നമ്മളിത് ചെയ്യുന്നുണ്ടല്ലേ ഈ സൈഡിൽ പോയിട്ട് ഒന്നും കാണാൻ വയ്യ, അതേ ബുദ്ധിമുട്ടായി.
ഉം. ആ.
ഇല്ലെങ്കിൽ ഞങ്ങൾ മുങ്ങിട്ട് എന്നെങ്കിലും
അപ്പോൾ അതിനടിയിൽ എന്താണ് സാർ കാണാൻ കിട്ടിയത് സാറിന്?
കാണാൻ കിട്ടുന്നത് ഒരു രണ്ട് മൂന്ന് മര കിട്ടും, വലിയ വലിയ ആലമര.
ഉം.
ആലമരം എൻ്റെ ഒരു പ്രശ്നത്തിൽ ആലമരത്തിൽ എല്ലാം കയറിട്ടിട്ട് മേലെ വലിച്ച ആ ബോഡി കിട്ടുമെന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പോൾ.
അത് ഉണ്ടല്ലേ? അതിൽ മറ്റേ നമ്മുടെ ലക്ഷ്മണന് അവരുടെ കടേൻ്റെ അടുത്തുണ്ട് ആൽമരം അല്ലേ?
ആ അതെ, അങ്ങനത്തെ ഇവിടെ തന്നെ ഞാൻ വന്ന് ഇന്നലെ ഇവിടെ തന്നെ വന്നില്ല, ഇവിടെ തന്നെ ഉണ്ട് ആലമര. മന ഞാൻ കിട്ടിയത് എനിക്ക്.
ഈ ഭാഗത്ത് തന്നെ അല്ലേ?
ആ തടി പോവില്ല, തടി ഭാഗത്തിൽ ആലമരം ഉണ്ട്.
ഇടല്ലേ?
ആ വലിയ മരമുണ്ട് അവിടെ.
ആ.
ആ മര എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരത്തെ എത്ര നമ്മളൊരു വില ആക്കണം, കീഴെ എത്ര മരമുണ്ട് നേരത്തെ അതന്നെ വലിച്ച് കേട്ടു.
ഉം. മൂന്ന് പേരെ കിട്ടാനില്ല സാർ ബാക്കി.
சொல்லிട്ടുണ്ട്. പിന്നെ ആരും മിസ്സിങ് ആയിട്ടില്ലേ, അത്ര ആളുണ്ടോ.
അത്രേ ഉണ്ടല്ലോ. പക്ഷേ അത് ബാക്കിയുള്ളവരെല്ലാം ബോഡി കിട്ടിയില്ലേ? അപ്പോൾ ഇത് നിലവിൽ ഇവര് മണ്ണിനടിയിൽ പെടാനാണ് സാധ്യത അല്ലേ സാർ?
കിട്ടി കിട്ടി, കണ്ടിപ്പാ കണ്ടിപ്പാ. അത് ഇപ്പൊ വണ്ടി കാണാൻ വയ്യ, ഇപ്പൊ മണ്ണിൽ അടിയിലുണ്ടല്ല, ഇവിടുന്ന് പിന്നെ ഒരു 100 ഫീറ്റ് മുമ്പോട്ട് പോയിട്ടുണ്ടോ അത് തരില്ല.
ഇപ്പൊ വണ്ടീനകത്ത് പെടാനാണോ സാധ്യത, അല്ല വണ്ടീന്ന് പുറത്ത് തെറി പോകാനാണോ സാധ്യത സാറിന്?
ഇല്ല, ആള് പോകത്തില്ല. അത് വണ്ടി ബെഞ്ച് വണ്ടിയല്ലേ, അതിൻ്റെ ഉള്ളിൽ ആളിരുന്ന് പെട്ടെന്ന് വെളി പോകണമല്ലേ, അതിൻ്റെ ഗ്ലാസ് ഒന്നും ബ്രേക്കിംഗ് ആവില്ല അവളത്ത്.
ആവുന്നില്ല അല്ലേ?
ഈ മെഗ ഒരു സ്പോട്ടായിട്ടുണ്ട് എല്ലാം ചൊല്ലിട്ടുണ്ട്. ആ മാതിരി ഉണ്ടെങ്കിൽ ഗ്ലാസ് ബ്രേക്ക് ആയെങ്കിൽ ആ ഗ്ലാസ് അവിടെ തന്നെ ഇരിക്കും.
ഉം. ഇരിക്കും
ആള് അതിന് ആ വണ്ടിയുടെ ഉള്ളിൽ ഇருக்கு.
പക്ഷേ ഇവര് വേറൊരു സംശയം കൂടി ഉണ്ടായിരുന്നു. അർജുന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ലക്ഷ്മണന്റെ അവിടെ ചായക്കടയിൽ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു എന്നൊരു നിഗമനം കൂടിയിട്ട് ഉണ്ടായിരുന്നല്ലോ.
എന്താ പറഞ്ഞാൽ വണ്ടിയിലില്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും മണ്ണിലടിയിലിരിക്കും.
മണ്ണിനടി ഉണ്ടാവാൻ സാധ്യത. ഇല്ലെങ്കിൽ ഇത് എപ്പോഴേ കിട്ടേണ്ടതല്ലേ സാർ ബോഡി?
ആ സാധ്യത. ഇപ്പൊ ಕೆಲವು തുണിയെല്ലാം அந்த சைடு கல் இருக்குதுல்ல, ആ കല്ല് സൈഡിൽ ഒരു ಕೆಲವು തുണി இருக்குது, റെയിൻ കോട്ടെല്ലാം இருக்குது.
ആ
ഞാൻ பார்த்தேன் அந்த സൈഡ് പോയിട്ട്.
ആ അവിടെ ഉണ്ടല്ലോ, റെയിൻകോട്ട് ഉണ്ടല്ലോ.
ഈ ഹോട്ടലിൻ്റെ ಬಿಡಿಭಾಗ കല്ലും എല്ലാം പാറയെല്ലാം അവിടെ തന്നെ ഉണ്ട്.
ആ വണ്ടിന്റെ എന്തെങ്കിലും സൂചന കിട്ടീനോ സാർ ഇറങ്ങിയിട്ടാകുമ്പോൾ?
ഇല്ല സാർ, ഇല്ല. വണ്ടി എനിക്ക് എവിടെ തേടിയെങ്കിലും പാറ പിന്നെ മര കഷ്ണം പിന്നെ ഈ ഹോട്ടലിൻ്റെ മേൽഭാഗത്തിലെ ഒരു ഷീറ്റിൻ്റെ തകട് ഷീറ്റ് അതേ കിട്ടി എനിക്ക്.
തകര ഷീറ്റ്. ആ
രണ്ട് മൂന്ന് ഷീറ്റ് കിട്ടി. അದ ഷീറ്റെല്ലാം ഭയങ്കര പൊട്ടി പോയിട്ടുണ്ട്.
ആ
എനിക്ക് രണ്ട് സാരി തട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ഒരുപാട് ഡേഞ്ചറായ ഇത് എത്ര പറഞ്ഞാൽ നമ്മളെ ഒരു രക്ഷിക്ഷന് ആവത്തില്ല, ആ മാതിരി இருக்குது കീഴെ പോയി.
അത് എത്ര പേരുണ്ട് സാർ സാറിന്റെ ഗ്യാങ്ങിൽ?
പോയ കണ്ടിപ്പാ. എൻ്റെ ഗ്യാങ്ങിലെ ഒരു 8 പേര് ഉണ്ട്.
ഉണ്ട്.
മുങ്ങൻ ആൾക്കാർ ഞങ്ങളൊരു നല്ല ഡ്രൈവർ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നു.
ആ
പിന്നെ അവർക്ക് കൊഞ്ചം കൊഞ്ചം தெரியும்.
ശരിയല്ലേ?
അന്ന് இந்த ഡ്രൈവർ ഇതിന് കീഴെ ಅವ್ರನ್ನ പോയ ചൊല്ലി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായി അവരുടെ വീട്ടിലേക്ക് ഞാൻ എന്താ ചൊല്ലണം?
അതെ അതെ ശരിയാ.
അതിനെ അവർ നിങ്ങൾ ആരും ഇറങ്ങണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങുമെന്ന് ചൊല്ലിട്ട് എന്താ പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് ഇവർ കീഴെ പോയാൽ മേലെ പറഞ്ഞില്ല എന്നാ ആക്കും നിങ്ങൾ?
ഉം. ഇനി മുമ്പോട്ട് ഇനി എപ്പോ ഇനി തുടങ്ങാൻ പറ്റുമെന്ന് സാറിന്റെ ഒരു നിഗമനം?
എൻ്റെ മാതിരി ഒരു ഇന്നൊരു 10 നാളാവോ എന്നാ. ഇപ്പൊ ഈ തണ്ണി കമ്മിയായ കുറവായ പിന്നെ ആവും.
ആവുമല്ലേ? Okay sir, thank you.